നമ്മുടെ ഡാറ്റ ബാലൻസിൻ്റെ പകുതി കൂടുതൽ കുടിച്ചു തീർക്കുന്നത് നമ്മുടെ യൂട്യൂബാണ്. നമ്മൾ യൂട്യൂബിൽ ഈ ഒരു സെറ്റിങ്സുകൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഒരുപാട് തീരത്തേയില്ല, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരത്തേയില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. ഈ സെറ്റിങ്സ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കാവുള്ളൂ. വളരെയേറെ പ്രയോജനമുള്ള സെറ്റിങ്സാണ്. അപ്പോൾ കറക്റ്റായിട്ടത് മനസ്സിലാക്കുക. അതിനായിട്ട് നമ്മൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഇതിലാണ് നമുക്ക് കുറേ സെറ്റിങ്സുകൾ മാറ്റം വരുത്താനുള്ളത്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ജനറൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ജനറൽ. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ മൂന്നാമതായിട്ട് അപ്പിയറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, അപ്പിയറൻസ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ കഴിയും. ഫസ്റ്റ് യൂസ് ഡിവൈസ് തീം, രണ്ടാമത്തെ ലൈറ്റ് തീം, അവസാനത്തെ ഡാർക്ക് തീം. അപ്പോൾ നമ്മൾ അവസാനത്തെ ഡാർക്ക് തീം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഫുള്ള് ബ്ലാക്ക് ആകുന്നതായിരിക്കും. നമ്മൾ ബ്രൈറ്റ് തീം ഇടുന്നതിനേക്കാളും കുറച്ചുകൂടെ ബാറ്ററി കൺസപ്ഷൻ കുറവായിരിക്കും നമ്മൾ ഡാർക്ക് തീം ഇടുമ്പോൾ. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പ്ലേ ബാക്ക് ഫീഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൾവേസ് ഓണ്, വൈഫൈ ഓൺലി, താഴെ ഓഫും കാണാം. നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും അവസാനത്തെ ഓഫ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വീഡിയോകൾ പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ പ്ലേ ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത വീഡിയോയും പ്ലേ ആവും. അതോടൊപ്പം നമ്മുടെ ഡേറ്റാസ് ഒരുപാട് നഷ്ടപ്പെടും, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയും തീരും. ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതായിരിക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഡേറ്റ സേവിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ഡേറ്റ സേവിങ്സ് കണ്ടോ. ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ സെറ്റിങ്സ് ഓഫായി കിടക്കുന്ന കാണാം. അതും പ്രധാനമായിട്ടും reduce video quality, reduce download quality, reduce smart download quality, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ ഒരുപാട് സേവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഓൺ ചെയ്യാൻ വേണ്ടി മേളിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാകുന്ന ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആകുന്നതായിരിക്കും. ഡേറ്റ സേവിങ്സ് ഓപ്ഷൻ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രധാനമായിട്ട് ഡേറ്റ സേവ് ചെയ്തിട്ട് നമ്മുടെ അനാവശ്യമായിട്ട് ഡേറ്റ ഉപയോഗം കൺട്രോൾ ചെയ്യുന്നതായിരിക്കും. ഇനി ജസ്റ്റ് ഇത് മേളിൽ ക്ലിക്ക് ചെയ്ത് ബാക്ക് സ്പേസ് അടിക്കുക. ഇവിടെ ഓട്ടോ പ്ലേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ പ്ലേ ആവും. എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പ്ലേ ആയി പ്ലേ ആയി പോകുന്നതാണ്. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ പ്ലേ ആകുന്നതുകൊണ്ട് അത് നമുക്ക് ഓവറായിട്ട് നമ്മുടെ ബാറ്ററി ബാക്കപ്പ് കുറയുന്നതായിരിക്കും. അതേപോലെ തന്നെ ഡേറ്റയും തീരുന്നതായിരിക്കും. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രം നമുക്ക് കണ്ടാൽ മതിയല്ലോ. അല്ല ഒന്നിന് പുറകെ ഒന്ന് വീഡിയോ ആയിട്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ ദേ ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ, അതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വേറെ വീഡിയോ പ്ലേ ആകത്തില്ല. നമുക്ക് ആവശ്യമുള്ള വീഡിയോ നമുക്ക് എടുത്ത് പ്ലേ ചെയ്ത് കണ്ടാൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.